ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അദ്ധ്യായം ആറ്, ധ്യാനയോഗം തുടർന്ന് വായിക്കുന്നു. വജ്രാസനം കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നു. ഉജ്ജ്വലമായ ഒരു നക്ഷത്രം പതിക്കുന്നത് പോലെയോ സൂര്യൻ്റെ ഇരിപ്പിടം ഇളകുന്നത് പോലെയോ പ്രകാശത്തിൻ്റെ വിത്ത് മുളച്ചു വരുന്നത് പോലെയോ തൻ്റെ ചുറ്റുകളഴിച്ച് കുണ്ടലിനി ശക്തി നാഭീകേന്ദ്രത്തിൽ ഉണർന്നെഴുന്നേൽക്കുന്നു. വളരെ നാളായി വിശന്നിരിക്കുന്ന അവൾ പിളർന്നിരിക്കുന്ന വായ് മേൽപോട്ട് തുറന്നു വച്ചുകൊണ്ട് നിൽക്കുന്നു. അവിടെയുള്ള അപാനൻ അവളുടെ ഇരയായി തീരുന്നു. കുണ്ടലിനിയുടെ തീവ്രശക്തി മാംസഭാഗങ്ങളെ ആശിക്കുന്നു. ഹൃദയഭാഗത്തുള്ള ചില മാംസപേശികൾ പോലും അവൾക്ക് ഇരയാകുന്നു. എന്നിട്ട് അവൾ കരങ്ങളുടെയും പാദങ്ങളുടെയും മേൽഭാഗം തുരന്നിറങ്ങി കൈകാലുകളെയും സന്ധി ബന്ധങ്ങളെയും വിറപ്പിക്കുന്നു. നഖങ്ങളുടെ സത്ത് വലിച്ചെടുക്കുന്നു. ത്വക്കിനെ ശുദ്ധീകരിക്കുന്നു. അസ്ഥികളോട് അടുക്കുന്നു. അസ്ഥികളെയും വെടിപ്പാക്കുന്നു. സപ്തധാതുക്കളെ നുകർന്ന് അവൾ തൻ്റെ ദാഹം ശമിപ്പിക്കുന്നു. അതിൻ്റെ ഫലമായി ശരീരത്തിന് ഉണക്ക് ബാധിച്ചതുപോലെ അനുഭവപ്പെടുന്നു. നാസാരന്ധ്രങ്ങളിൽ കൂടി പുറത്തേക്ക് പോകുന്ന പ്രാണൻ എന്ന വായുവിനെ അവൾ ശക്തിപൂർവം നാല് വിരലിട അകത്തേക്ക് വലിക്കുന്നു. അപാനനെ മേൽപോട്ട് ഉയർത്തുന്നു. പ്രാണനെ കീഴ്പോട്ട് കൊണ്ടുവരുന്നു. അവ യോജിക്കുകയാണെങ്കിൽ പിന്നെ അവശേഷിക്കുന്നത് നാഡീകേന്ദ്രങ്ങളുടെ ബാഹ്യ ഉറകൾ മാത്രമായിരിക്കും. എന്നാൽ അപ്പോൾ അല്പം അസ്വസ്ഥയായി തീരുന്ന കുണ്ടലിനി അവ രണ്ടിനോട് വേർപെട്ട് നിൽക്കാൻ ആജ്ഞാപിക്കുന്നു. അല്ലയോ അർജുന, ശരീരത്തിലെ ഖര ദ്രാവക പദാർത്ഥങ്ങളെയെല്ലാം ആശിച്ചു കഴിഞ്ഞ ശേഷം ഈ കുണ്ടലിനി തികച്ചും തൃപ്തയായി നട്ടെല്ലിൽ സ്വസ്ഥയായി കഴിയുന്നു. ഇങ്ങനെ തൃപ്തയായിരിക്കുന്ന അവസരത്തിൽ അവൾ തുപ്പുന്ന വിഷം ജീവിതത്തെ പുഷ്കലമാക്കുന്ന മധുവായി മാറുന്നു. പുറത്തുവരുന്ന തീക്ഷ്ണമായ വിഷം ശരീരത്തിൻ്റെ ആന്തരിക രംഗങ്ങളെ തണുപ്പിക്കുന്നു. അതോടെ പൊയ്പോയ ശക്തി ശരീരം വീണ്ടെടുക്കുന്നു. നാഡീവേഗങ്ങളും പ്രാണനൊഴികെയുള്ള ഒൻപത് ജീവവായുക്കളുടെ പ്രവർത്തനങ്ങളും നിലയ്ക്കുന്നു. ശരീരത്തിന് അതിൻ്റെ ജോലികൾ ഇല്ലാതാകുന്നു. അപ്പോൾ ഇടത്തും വലത്തും നാസാദ്വാരങ്ങളിലൂടെയുള്ള വായുക്കൾ സമ്മേളിക്കുന്നു. താഴെയുള്ള നാഡീകേന്ദ്രങ്ങളിലെ മൂന്ന് ഗ്രന്ഥികൾ അയയുന്നു. ആറ് നാഡീകേന്ദ്രങ്ങൾ തമ്മിൽ വിഘടിക്കപ്പെടുന്നു. ഒരു നേരിയ നൂല് മുൻപിൽ പിടിച്ചാൽ അല്പം പോലും ഇളകാത്ത വിധത്തിൽ നാസാരന്ധ്രങ്ങളിലൂടെയുള്ള സൂര്യചന്ദ്ര ശ്വാസഗതികൾ വളരെ സൂക്ഷ്മതരമായി തീരുന്നു. ബുദ്ധിശക്തിയുടെ പ്രവർത്തനം അപ്പോൾ അവസാനിക്കുകയും നാസാരന്ധ്രങ്ങളിലെ സുഗന്ധം കുണ്ടലിനി ശക്തിയോടൊത്ത് സുഷുമ്നാ നാഡിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു.
മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രമണ്ഡല മധു നിറഞ്ഞ പാത്രം ഒരു വശത്തേക്ക് ചരിയുകയും കുണ്ഡലിനിയുടെ വായിലേക്ക് അത് ഒഴുകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ മധു അവളിൽ നിറയുകയും പ്രാണന്റെ സഹായത്താൽ ശരീരത്തെയാകെ നനയ്ക്കുകയും ചെയ്യുന്നു. പഴുത്ത് ചുവന്ന മൂശയിലുള്ള മെഴുക് ഉരുകി അതിനെ നിറയ്ക്കുന്നത് പോലെ ത്വക്കിനാൽ മൂടപ്പെട്ട പ്രകാശധാര മനുഷ്യശരീരത്തിൻ്റെ രൂപത്തിൽ ആവിർഭവിച്ചിരിക്കുകയാണെന്നാണ് തോന്നുക. ഒരു മേഘപാളിക്കപ്പുറം മറഞ്ഞിരുന്ന സൂര്യൻ മേഘം ചിന്നിച്ചിതറുമ്പോൾ ഉജ്ജ്വല പ്രകാശത്തോടെ പുറത്തു വരുന്നത് പോലെ ഉണങ്ങി വെടിച്ചിരുന്ന പോലെ തോന്നിയ ത്വക്കിൻ്റെ പാളികൾ പൊഴിഞ്ഞു പോകുമ്പോൾ സ്ഫടികത്താൽ രൂപീകൃതമായതുപോലെയോ ഒരു രത്നത്തിൽ നിന്ന് മുളച്ചു വന്നതുപോലെയോ ആന്തരികമായ പ്രകാശം രൂപമെടുത്തിരിക്കുന്നത് പോലെയോ ശരീരം സുഭഗതയാർജിക്കുന്നു. കുണ്ഡലിനി ചന്ദ്രമണ്ഡല മധു നുകരുമ്പോൾ ശരീരം ശോണിമയാർന്ന മനോഹാരിതയോടുകൂടിയതോ തേൻ നിറഞ്ഞതായോ കാണപ്പെടുന്നു. ആഹ്ലാദത്തിൻ്റെ ഒരു ചിത്രം പോലെയോ ആനന്ദത്തിൻ്റെ ഒരു രൂപം പോലെയോ സംതൃപ്തിയുടെ പന്തലിച്ച ഒരു മരം പോലെയോ തളിരിലകൾ നിറഞ്ഞ ഒരു ഉദ്യാനം പോലെയോ ഹിമകണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ശരത്കാല ചന്ദ്രനെ പോലെയോ ഒരു പീഠത്തിൽ ഇരിക്കുന്ന പ്രകാശനിർമ്മിതമായ ഒരു പ്രതിമയെപ്പോലെയോ അത് ആയിത്തീരുന്നു. മരണത്തിൻ്റെ ദേവത പോലും ഭയഭക്തി ബഹുമാനത്തോടെ അയാളുടെ മുമ്പാകെ പരുങ്ങി നിൽക്കുന്നു. അപ്പോൾ വാർദ്ധക്യം പിന്മാറുന്നു. യുവത്വം പിന്നോട്ട് കുതിച്ചു പായുന്നു. വളരെ നാൾ കഴിഞ്ഞുപോയ ബാല്യം മടങ്ങിയെത്തുന്നു. അത്ര ചെറുപ്പമാണെന്ന് തോന്നുന്നുവെങ്കിൽ പോലും അയാൾ മഹത്തായ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അയാളുടെ ധീരത അതുപോലെ തന്നെ മഹത്തും വിശിഷ്ടവുമാണ്. സുവർണവൃക്ഷത്തിൻ്റെ ഇലകളിൽ നിന്ന് തിളക്കമാർന്ന മൊട്ടുകൾ പുറത്തു വരുന്നത് പോലെ അയാളുടെ വിരലുകളിൽ തിളക്കമാർന്ന നഖങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അയാൾക്ക് പുതിയ പല്ലുകൾ മുളയ്ക്കുന്നു. എന്നാൽ അവ രണ്ടു വരി മുത്തുകളെപ്പോലെ തോന്നിക്കുമാറ് ചെറിയവയായിരിക്കും. അണുസദൃശ്യമായ രത്നക്കല്ലുകളെ പോലെ ശരീരത്തിൽ രോമം കുരുക്കുന്നു. കൈപ്പത്തിയുടെയും പാദങ്ങളുടെയും ഉൾഭാഗം ചെന്താമര പൂ പോലെ ചുവന്ന നിറമുള്ളതായി തീരുന്നു. അയാളുടെ മിഴിവുറ്റ നേത്രങ്ങളെ എങ്ങനെ വിവരിക്കാനാണ്? അകത്തെ രത്നം വളർച്ച പ്രാപിക്കുമ്പോൾ അതുൾക്കൊള്ളാനാകാതെ മുത്തുച്ചിപ്പി പിളരുന്നത് പോലെ കൺപോളകൾക്ക് ഒതുക്കാനാവാത്ത അയാളുടെ കാഴ്ച ആകാശമണ്ഡലത്തിൻ്റെ അതിവിദൂരതകളിലേക്ക് വ്യാപിക്കുന്നു. അല്ലയോ അർജുന, അയാളുടെ ശരീരം സ്വർണ്ണ നിറം പൂകുന്നു. എന്നാൽ ഖര ദ്രാവക ഭാഗങ്ങൾ പൊയ്പോയ ശരീരത്തിന് വായുവിൻ്റെ ലാഘവമാണ്.
അപ്പോൾ യോഗിക്ക് സാഗരങ്ങൾക്കപ്പുറമുള്ള കാഴ്ചകൾ കാണാം. സ്വർഗത്തിലെ നാദങ്ങൾ ശ്രവിക്കാം. ഒരു ഉറുമ്പിൻ്റെ പോലും ആഗ്രഹം ഗ്രഹിക്കാം. അയാൾക്ക് വായുവിലേറി സഞ്ചരിക്കാം. കാല് നനയ്ക്കാതെ വെള്ളത്തിലൂടെ സഞ്ചരിക്കാം. അയാൾ പല അത്ഭുത സിദ്ധികളും സമ്പാദിക്കുന്നു. പ്രാണന്റെ കരം പിടിച്ച് ഹൃദയമണ്ഡലത്തിലെ പടികൾ കയറി കുണ്ടലിനി സുഷുമ്നാ നാഡിയിലൂടെ ഹൃദയചക്രത്തിൽ പ്രവേശിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ മാതാവാണ് ഈ കുണ്ടലിനി. അവളാണ് ആത്മസത്തയെ പ്രകാശിപ്പിക്കുന്നത്. അവളാണ് മുളച്ചു വരുന്ന പ്രപഞ്ചവിത്തിന് തണലേകുന്നത്. രൂപരഹിതമായ ബ്രഹ്മത്തിൻ്റെ ആവിഷ്കാരഭാവം അവളാണ്. മഹാശൂന്യതയുടെ ഇരിപ്പിടമാണ് അവൾ. ശിവന്റെ പാത്രരൂപത്തിലുള്ള പ്രതിബിംബമാണ്. പവിത്രമായ ഓമിൻ്റെ പ്രധാന സ്ഫുരണവും അവളാണ്. യൗവനം നിറഞ്ഞ ഈ കുണ്ടലിനി ഹൃദയചക്രത്തിൽ പ്രവേശിക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടാത്ത ഒരു ശബ്ദം കേൾക്കുന്നു. ഓമിൻ്റെ വരകളിൽ എഴുതപ്പെട്ട രൂപങ്ങൾ പോലെയാണ് അവയുടെ ആവിർഭാവം. ഇക്കാര്യം സങ്കല്പത്തിലൂടെ മാത്രമേ അറിയുവാൻ കഴിയൂ. പക്ഷേ അതിന് കഴിവുള്ള ആളെ എവിടെ കണ്ടെത്താനാണ്? എന്തെന്ത് മുഴക്കങ്ങളാണ് ഹൃദയചക്രത്തിൽ നടക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അല്ലയോ അർജുന, മേഘപടങ്ങളുടെ ഇരമ്പലുകളോട് സാദൃശ്യമുള്ള ഈ ശബ്ദങ്ങൾ അവിടെ മുഴങ്ങുമ്പോൾ ബ്രഹ്മരന്ധ്രത്തിലേക്കുള്ള ജാലകങ്ങൾ തുറക്കപ്പെടുന്നു. ഒരു താമരപ്പൂവിൻ്റെ ബീജകോശത്തിന് സദൃശ്യമായ മറ്റൊരു മഹാകേന്ദ്രം മുകളിലുണ്ട്. അതാണ് ആത്മാവിൻ്റെ ആവാസസ്ഥാനം. കുണ്ടലിനി പരമാത്മാവിൻ്റെ ഈ വാസസ്ഥാനത്ത് പ്രവേശിച്ച് അതിന് അവളുടെ പ്രകാശധോരണി നിവേദ്യമായി അർപ്പിക്കുന്നു. അവൾ ബുദ്ധിശക്തിയെ തന്നെ പിന്നീട് അതിൽ ദ്വന്ദ്വബോധത്തിൻ്റെ ഒരു ലാഞ്ചനയും അവശേഷിക്കാത്ത വിധത്തിൽ പരമാത്മാവിന് ഒരു സസ്യഭോജനമായി സമർപ്പിക്കുന്നു. അപ്പോൾ കുണ്ടലിനി അവളുടെ അഗ്നിവർണം കൈവെടിഞ്ഞ് വായുരൂപത്തിൽ നിലകൊള്ളുന്നു. ഈ വായുരൂപത്തിൽ സ്വയം വിലയം കൊണ്ട് അവൾ സുവർണരേഖകളുള്ള സ്വന്തം കഞ്ചുകം മാറ്റിവെക്കുന്നു. കാറ്റിൻ്റെ സ്പർശം കൊണ്ട് വെളിച്ചം അണയുന്നത് പോലെയോ ആകാശത്തിൽ മിന്നൽ പിണർ മിന്നിവന്ന് അപ്രത്യക്ഷമാകുന്നത് പോലെയോ കുണ്ടലിനി ഹൃദയകേന്ദ്രത്തിൻ്റെ പദ്മത്തിൽ പ്രവേശിക്കുമ്പോൾ അവൾ ഒരു സ്വർണമാല പോലെയോ പ്രകാശത്തിൻ്റെ ഒരു അരുവി പോലെയോ കാണപ്പെടുന്നു. പെട്ടെന്ന് അവൾ ഹൃദയത്തിൻ്റെ ബീജകോശത്തിൽ അസ്തമിക്കുന്നു. അവളുടെ രൂപം രൂപരഹിതമായ ശക്തിയിൽ വിലയം കൊള്ളുന്നു. അവളെ ശക്തിയെന്ന് വിളിക്കുന്നെങ്കിലും ഇപ്പോഴും അവൾ വായുരൂപിയാണ്.
ഈ അവസ്ഥയിൽ ഒരാൾ നാദത്തിനെക്കുറിച്ചോ ബിന്ദുവിനെക്കുറിച്ചോ കാലജ്യോതിയെക്കുറിച്ചോ ബോധവാനല്ല. അപ്പോൾ മനസ്സിൻ്റെ കീഴടക്കലും ശ്വാസ നിയന്ത്രണവും ധ്യാനവും ഒന്നും അവശേഷിക്കുന്നില്ല. ചിന്തയും അതിൻ്റെ ഇല്ലായ്മയും നിന്നുപോകുന്നു. അങ്ങനെ എല്ലാ സ്ഥൂലാവസ്ഥകളെയും തകർത്ത് കളയുന്ന ഒരു മൂഷയാണവൾ. ശരീരം തന്നെ ശരീരത്തെ വിഴുങ്ങണമെന്നതാണല്ലോ നാഥസമ്പ്രദായ സാധകരുടെ വീക്ഷണം. അതിൻ്റെ തത്വമാണ് വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ ഇവിടെ വെളിവാക്കുന്നത്. ഈ തത്വവീക്ഷണത്തിൻ്റെ കെട്ടഴിച്ച് ആ സത്യം വെളിവാക്കിക്കൊണ്ട് അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരായ നിങ്ങളുടെ മുമ്പാകെ ഞാൻ വെക്കുന്നു.
युञ्जन्नेवं सदात्मानं योगी नियतमानसः शान्तिं निर्वाणपरमां मत्संस्थामधिगच्छति।
മേൽപ്പറയപ്പെട്ട പ്രകാരം മനസ്സിനെ എപ്പോഴും സമാധിയിലുറപ്പിച്ചുകൊണ്ട് മനസ്സിനെ അടക്കിയിരിക്കുന്ന യോഗി മോക്ഷാനുഭവത്തിന് ഉതകുന്നതും തൻ്റെ അധീനത്തിലുള്ളതുമായ ശാന്തിയെ പ്രാപിക്കുന്നു. അർജുന, ശക്തിക്ക് അവളുടെ ഊർജം നഷ്ടപ്പെടുമ്പോൾ ശരീരം രൂപമില്ലാത്ത അദൃശ്യമായ ഒരു അവസ്ഥയെ പ്രാപിക്കുന്നു. ശരീരത്തിന് ഒട്ടാകെ ഒരു അരൂപാവസ്ഥ കൈവരുന്നു എങ്കിലും അതിന് പഴയ പോലെ തന്നെ അവയവങ്ങൾ ഉണ്ടായിരിക്കും. ഈ അവസ്ഥ ശരീരത്തിന് ഉളവാക്കുന്ന ഒരു യോഗിയെ ആകാശസഞ്ചാരി എന്ന് വിളിക്കാം. അയാൾക്ക് അത്ഭുതകൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നു. അയാൾ പാദങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അഷ്ടസിദ്ധികൾ ഓരോ കാലടിയിലും അയാളെ സേവിക്കുവാൻ ഉണ്ടാകും. പക്ഷേ ഈ ശക്തികൾ കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ്? അല്ലയോ അർജുന, പൃഥ്വി, ജലം, അഗ്നി എന്നീ ഭൂതങ്ങൾ ശരീരത്തിൽ വിലയം കൊള്ളുന്നു. പൃഥ്വി ജലത്തിൽ അലിഞ്ഞു ചേരുന്നു. ഹൃദയത്തിലെ അഗ്നി വായുവിൽ അലിയുന്നു. അപ്പോൾ വായു മാത്രം ശരീരത്തിൻ്റെ രൂപത്തിലൂടെ അവശേഷിക്കുന്നു. അതും ബ്രഹ്മരന്ധ്രത്തിലെ ആകാശത്തിൽ വിലയം കൊള്ളുന്നു. ഈ ഘട്ടത്തിൽ ശക്തി കുണ്ടലിനി എന്നല്ല, മാരുത എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ജാലന്ധര ബന്ധം കൈവിട്ട് സുഷുമ്നാ നാഡിയുടെ മേലെ അഗ്രം ഭേദിച്ച് തുറന്ന് അവൾ ബ്രഹ്മരന്ധ്രത്തിലെ ചിതാകാശത്തിൽ പ്രവേശിക്കുന്നു. ഓംകാരത്തിൻ്റെ പുറത്ത് കാൽവെച്ച് അവൾ വചനത്തിൻ്റെ രണ്ടാം ഘട്ടമായ പശ്യന്തിയെ കടന്നുപോകുന്നു. ഒരു നദി സമുദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെ അവൾ ഓമിൻ്റെ പകുതി ചന്ദ്രകല മാത്രയെ തുളച്ച് ചിതാകാശത്തിലേക്ക് പ്രവേശിക്കുന്നു.
ബ്രഹ്മരന്ധ്രത്തിൽ നിവർന്നു നിന്ന് ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ദൃഢമായ ബോധ്യത്തോടുകൂടി കരങ്ങൾ വിടർത്തി അവൾ ബ്രഹ്മത്തെ ആലിംഗനം ചെയ്യുന്നു. അപ്പോൾ പഞ്ചമഹാഭൂതങ്ങളായ മറ നശിക്കുകയും ശിവശക്തി ഐക്യം സംഭവിക്കുകയും ചെയ്യുന്നു. അവൾ ചിദാകാശത്തോടൊത്ത് ബ്രഹ്മത്തിൻ്റെ പരമാനന്ദത്തിൽ വിലയം കൊള്ളുന്നു. കടൽ വെള്ളം മേഘങ്ങളായി പരിണമിച്ച് പിന്നീട് മേഘങ്ങൾ നദികളിലേക്ക് ജലമായി വർഷിക്കപ്പെട്ട് വീണ്ടും സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് പോലെ ശരീരമെടുത്തിരിക്കുന്ന ആത്മസത്ത മനുഷ്യ ശരീരത്തിലൂടെ ബ്രഹ്മത്തിൽ പ്രവേശിച്ച് അതിൽ വിലയം കൊള്ളുന്നു. ഈ ഘട്ടത്തിൽ ദ്വൈതമാണോ അദ്വൈതമാണോ ഉള്ളത് എന്നതിനെ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങളും ചിന്തകളും അവസാനിക്കുന്നു. ചിദാകാശം ആകാശത്തിൽ വിലയം കൊള്ളുന്ന ഈ സ്ഥിതി അനുഭവിക്കുന്ന ഒരാൾ പരമസത്യവുമായി ഒന്നാകുന്നു. സംഭാഷണത്തിലൂടെ വിശദീകരിക്കാനാവാത്ത വിധത്തിലുള്ള ഈ സ്ഥിതി വാക്കുകളാൽ പ്രകാശിപ്പിക്കുക അസാധ്യമാണ്. അല്ലയോ അർജുന, ഒരു ചിന്തയെ ഏറ്റവും നന്നായി പ്രകാശിപ്പിക്കുവാനുള്ള ശക്തിയുണ്ടെന്ന് അവകാശപ്പെടുന്ന വചനത്തിൻ്റെ നാലാം ഘട്ട രൂപമായ വൈഖരി പോലും ഇക്കാര്യത്തിൽ മൂകയായി പോകുന്നു. ഓംകാരത്തിൻ്റെ മൂന്നാം ശബ്ദമായ മകാരത്തിന് പോലും പുരികക്കൊടികളുടെ പിന്നിലുള്ള മേഖലയിലേക്ക് കടക്കുക പ്രയാസമാണ്. അതുപോലെ ചിദാകാശത്തിലേക്ക് പ്രവേശിക്കുവാൻ പ്രാണനും പ്രയാസം അനുഭവപ്പെടുന്നു. അത് ചിദാകാശത്തിൽ ലയിക്കുമ്പോഴാകട്ടെ വാക്കുകളുടെ ആവിഷ്കാര ശേഷി അവസാനിക്കുന്നു. നിർവികൽപ്പ സത്തയിലെ അവ്യക്തതയുടെ അഗാധതകളിൽ നിന്ന് വേർതിരിക്കുവാൻ സാധ്യമല്ലാത്ത വിധം ആകാശം പോലും അതിലോലമായിരിക്കുന്നു. അങ്ങനെയുള്ള സ്ഥിതിയിൽ വാക്കുകൾ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഈ സ്ഥിതി വാക്കുകളുടെയും ശ്രവണത്തിൻ്റെയും പരിമിതിക്കുള്ളിൽ കൊണ്ടുവരാൻ സാധ്യമല്ല തന്നെ. ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ അത് അനുഭവിക്കുവാൻ ഒരാൾ തയ്യാറാകുന്നുവെങ്കിൽ അയാൾ അതോട് ഒന്നാകും. പിന്നെ അയാൾക്കറിയാൻ മറ്റൊന്നും അവശേഷിക്കുന്നില്ല. അല്ലയോ വില്ലാളി, അതേപ്പറ്റി കൂടുതൽ പറയുന്നതിൽ ഫലമൊന്നുമില്ല. വാക്കുകൾ പിന്തിരിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയാണവിടെ. അവിടെ സങ്കല്പങ്ങൾ അവസാനിക്കുന്നു. ചിന്തയുടെ സീമയ്ക്ക് അപ്പുറമാണത്. അത് മനോലയത്തിൻ്റെ മനോഹരാവസ്ഥയാണ്. ബ്രഹ്മവുമായി ഒന്നാകുന്ന സമാധിയുടെ നിത്യ യൗവന സ്ഥിതിയാണ് അത്. അത് ആദിയില്ലാത്തതാണ്, അളന്നറിയാൻ അസാധ്യമായതാണ്. അത് പ്രപഞ്ചത്തിൻ്റെ കാരണമാണ്, യോഗ തരുവിൻ്റെ കനിയാണ്, ആനന്ദത്തിൻ്റെ മഹാനുഭവം തന്നെയാണ്. എല്ലാ രൂപങ്ങളും സ്ഥിതികളും സ്വാതന്ത്ര്യവും എല്ലാ തുടക്കവും ഒടുക്കവും അതിൽ വിലയം കൊള്ളുന്നു. മഹാപഞ്ചഭൂതങ്ങളുടെ ഉത്ഭവകാരണം ഈ ബ്രഹ്മമാണ്. അത് പ്രകാശങ്ങളുടെ പ്രകാശമാണ്. അല്ലയോ പാർത്ഥ, ചുരുക്കത്തിൽ അത് എൻ്റെ തന്നെ സത്തയാകുന്നു. എൻ്റെ ഭക്തന്മാരെ നാസ്തികർ പീഡിപ്പിച്ചപ്പോൾ നാല് കരങ്ങളോടുകൂടിയ കമനീയ മനുഷ്യരൂപം കൈകൊണ്ട് ഞാൻ അവതരിച്ചു.
അവർണ്ണനീയമായ ആ ആനന്ദം അനുഭവിക്കുവാനായാണ് മനുഷ്യർ അനവരതം അതിനായി പ്രയത്നിക്കുകയും ആ ആനന്ദത്തിൽ നിമഗ്നരാവുകയും ചെയ്യുന്നത്. ഞാൻ വിശദീകരിച്ച ഈ യോഗം പരിശീലിച്ചിട്ടുള്ളവർ പവിത്രരായി എന്നെപ്പോലെ തന്നെയായിത്തീരുന്നു. പരമാർത്ഥ സത്തയിൽ നിന്ന്, പരമ്പൊരുളിൽ നിന്ന് ആവിഷ്കരിക്കപ്പെട്ട് മനുഷ്യരൂപത്താൽ ആവരണം ചെയ്യപ്പെട്ടവരെ പോലെ അവരുടെ ശരീരം ദിവ്യപ്രഭ ചിന്നുന്നു. ആ അനുഭവം മനുഷ്യനെ പ്രകാശമാനമാക്കുന്നതോടെ ഈ മായാപ്രപഞ്ചം അവസാനിക്കുന്നു.